മാങ്കുളത്തെ വന്യജീവി ശല്യം നിയന്ത്രിക്കുക, മാങ്കുളം DFOയ്ക്കെതിരെ നടപടിയെടുക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള മാങ്കുളം ജനകീയ സമരസമിതിയുടെ തുടർ സമരത്തിന് തിങ്കളാഴ്ച തുടക്കം കുറിക്കും. പ്രശ്നപരിഹാരം കാണും വരെ DFO ഓഫീസിന് മുമ്പിൽ റിലേ സത്യാഗ്രഹ സമരവുമായി മുൻപോട്ട് പോകാനാണ് സമരസമിതിയുടെ തീരുമാനം. തിങ്കളാഴ്ച മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെയും നേതൃത്വത്തിൽ റിലേ സമരം നടക്കും.
മാങ്കുളത്തെ വന്യജീവി ശല്യം നിയന്ത്രിക്കുക, മാങ്കുളം DFOയ്ക്കെതിരെ നടപടിയെടുക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മാങ്കുളം ജനകീയ സമരസമിതി രണ്ടാം ഘട്ട സമരത്തിനൊരുങ്ങുകയാണ്. തുടർ സമരത്തിന് തിങ്കളാഴ്ച തുടക്കം കുറിക്കും. പ്രശ്നപരിഹാരം കാണും വരെ DFO ഓഫീസിന് മുമ്പിൽ റിലേ സത്യാഗ്രഹ സമരവുമായി മുമ്പോട്ട് പോകാനാണ് സമരസമിതിയുടെ തീരുമാനം. തിങ്കളാഴ്ച മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെയും നേതൃത്വത്തിൽ റിലേ സമരം നടക്കും. തുടർന്ന് ഓരോ വാർഡ് മെമ്പർമാരുടെയും നേതൃത്വത്തിൽ ബഹുജന പങ്കാളിത്തത്തോടെ സമരം തുടരും. വ്യാപാരി സംഘടനകളും വിവിധ കർഷക സംഘടനകളും മറ്റിതര സംഘടനകളും തുടർ സമരത്തിന്റെ ഭാഗമാകും. വനം വകുപ്പിനെതിരെ ശക്തമായ പ്രതിരോധം തീർക്കാനാണ് സമരസമിതിയുടെ തീരുമാനം. DFO ഓഫീസിന് മുമ്പിലെ റിലേ സമരപരിപാടികൾ കൊണ്ട് പ്രശ്നപരിഹാരമാകുന്നില്ലെങ്കിൽ വനംവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഓഫീസിന് മുമ്പിലേക്ക് സമരം മാറ്റാനും തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. മാങ്കുളത്ത് വനംവകുപ്പ് നടത്തുന്ന കടന്നുകയറ്റം അവസാനിപ്പിക്കുക, മാങ്കുളത്തെ ഭൂമി പ്രശ്നങ്ങൾ പരിഹരിക്കുക, മലയോര ഹൈവേയുടെ അലൈൻമെന്റ് മാറ്റിയ നടപടി പുനഃപരിശോധിക്കുക, രാജപാത തുറക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമരത്തിലൂടെ സമരസമിതി മുമ്പോട്ട് വയ്ക്കുന്നു. മാങ്കുളം പെരുമുഖത്ത് വെള്ളച്ചാട്ടത്തിന് സമീപം ബ്ലോക്ക് പഞ്ചായത്ത് പണികഴിപ്പിച്ച പവലിയനിൽ വനംവകുപ്പിന്റെ ഇടപെടൽ ഉണ്ടായതിനെ തുടർന്നായിരുന്നു വനംവകുപ്പിനെതിരെ മാങ്കുളത്ത് പ്രത്യക്ഷ ബഹുജന സമരത്തിന് കളമൊരുങ്ങിയത്. ഹർത്താലും DFO office മാർച്ചുമെല്ലാം ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ആദ്യഘട്ടത്തിൽ നടന്നിരുന്നു. ഇതിന്റെ രണ്ടാം ഘട്ടം എന്നോണമാണ് ജനകീയ സമരസമിതി തുടർ സമരത്തിന് കളമൊരുക്കുന്നത്. News bureau, Adimali.